നമസ്കാരം. ഇത് വർക്കല ശിവഗിരി റെയിൽവേ സ്റ്റേഷൻ്റെ പിന്നിലുള്ള ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ ആറാട്ട് ഘോഷയാത്രയാണ്. അതിൻ്റെ ഒരു വീഡിയോ ആണ്. ഈ ക്ഷേത്രത്തിൽ വിഷുദിനത്തിന് നടന്ന ഉത്സവത്തിൻ്റെ ഒരു വീഡിയോ ആണ്. ഏകദേശം കൊറോണ കാലത്തിന് മുമ്പ് വളരെയധികം ആനകളുടെ എഴുന്നള്ളത്ത്, അതായത് ആനകളുടെ ഒരു ആറാട്ടുള്ള ഒരു ക്ഷേത്രം കൂടിയായിരുന്നു. കാഴ്ചയിൽ വളരെ ചെറിയൊരു ക്ഷേത്രമാണെങ്കിലും ഇവിടുത്തെ ഉത്സവത്തിന് വളരെ പ്രാധാന്യമുണ്ട്. അത്രയധികം ആൾക്കാർ ഇവിടെ വരുന്നതും ഈ ഉത്സവത്തിൽ പങ്കെടുക്കുന്നതുമാണ്. കൂടാതെ നൂറ്റി ഒന്ന് ആന വരെ ഈ ക്ഷേത്രത്തിൽ ആറാട്ടിന് വന്നിട്ടുണ്ട്. നൂറ്റിയൊന്ന് ആന, സങ്കല്പിക്കാൻ കഴിയാത്ത വിധം, ഇന്നത്തെ കാലത്ത് സങ്കല്പിക്കാൻ കഴിയാത്ത വിധത്തിലുള്ള ആന ആറാട്ടാണ് ഈ ക്ഷേത്രത്തിലുണ്ടായിരുന്നത്. പക്ഷേ ഇന്ന് അതെല്ലാം കുറേശ്ശെ ക്ഷയിച്ച് ക്ഷയിച്ച് അവസാനം ഇപ്പോൾ ഒരാന ആണ് ഈ ആറാട്ടിനായിട്ട് ഇവിടെ എത്തിച്ചേരുന്നത്. ഇപ്പം ഈ അതിന് മുന്നോടിയായിട്ടുള്ള ഒരു ബാൻഡ്, പിന്നെ ഈ ചെണ്ടമേളം, ഈ ഫ്ലോട്ടുകൾ, ഇങ്ങനെയുള്ള കുറച്ച് നാടൻ കലാപരിപാടികൾ മാത്രമാണ് ഇപ്പോൾ ഉള്ള ആറാട്ടിനുള്ളത്. ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ റോഡിന് സൈഡിലായിട്ടിരിക്കുന്നത് ബസ് സ്റ്റാൻഡും കൂടെയാണ് ഇവിടെ. വർക്കല റെയിൽവേ സ്റ്റേഷൻ്റെ പിന്നിലുള്ള ബസ് സ്റ്റാൻഡും കൂടെയാണ് ഇവിടെ. നമ്മുടെ ജനാർദ്ദന സ്വാമി ക്ഷേത്രത്തിലെ ആറാട്ട് കഴിഞ്ഞതിൻ്റെ പിറ്റെന്നാണ് ഇവിടുത്തെ ആറാട്ട്. ഈ ശ്രീകൃഷ്ണ മേടം ഒന്നിനാണ് ഇവിടെ ഉത്സവം അവസാന ദിവസമായിട്ട് നടന്നത്. അപ്പോൾ ഈ ക്ഷേത്രത്തിൽ വളരെയധികം ഭക്തജനങ്ങൾ വന്നിട്ടുണ്ട്. വിദേശികളും സ്വദേശികളുമായിട്ടുള്ള ആൾക്കാർ വൈകുന്നേരം ഈ ആറാട്ട് കാണുന്നതിനും ഇത് കണ്ട് രസിക്കുന്നതിനും വേണ്ടിയിട്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ചെറിയ വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. വീണ്ടും കാണാം. അടുത്ത വീഡിയോയ്ക്ക് കാത്തിരിക്കുക. അതുവരേക്കും നന്ദി, നമസ്കാരം.